Hello, good morning. ഇത് നല്ലൊരു സണ്ണി ഡേ ആയിരുന്നേ. അപ്പം ഇന്നെനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുണ്ടായിരുന്നതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ അച്ഛമ്മയുടെ കുറച്ച് തള്ളൊക്കെ കേട്ട് കഴിഞ്ഞ് എണ്ണയൊക്കെ തേച്ച് നല്ലൊരു മസാജൊക്കെ ചെയ്ത് കുളി കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ഇന്ന് കുറച്ച് ലേറ്റായിട്ട് എത്തിയതുകൊണ്ട് തന്നെ ഫുഡ് കൊണ്ട് അനിയത്തിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു, ആ, കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക്. നടന്നിട്ട് കുറച്ചധികം ദൂരം പോകാനുള്ളത് കൊണ്ട് തന്നെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവളുടെ കുറച്ച് തള്ളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് ചിരിച്ച് അഭിനയിച്ചു കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞ് ഇതൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള സ്കിറ്റാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ചാനലുണ്ട്, എല്ലാവരും പോയിട്ടൊന്ന് കാണണം കേട്ടോ. ലിങ്ക് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നടക്കാൻ ഇറങ്ങി കേട്ടോ. നിറയെ ആ, കാക്കപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഓണം വരികയല്ലേ. പിന്നെ ഈ കാണുന്ന ചേമ്പും ചമ്മന്തിയൊക്കെ അടുത്ത വീട്ടിൽ കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഇതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചമ്മന്തി. പിന്നെ അവിടെ ചെന്നപ്പോൾ പെട്ടെന്നൊരു പ്ലാൻ ഉണ്ടായത്, ഞങ്ങൾ പുറത്ത് പോയിട്ടൊന്ന് ചായ കുടിച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴിയാണ് കേട്ടോ അത് പക്കനിലേക്ക് പോയത്. അപ്പോൾ അവിടെ പോയി അത് കഴിഞ്ഞിട്ട് വെങ്കുളം അവിടെയൊക്കെ പോയി. ഇതിന് ഇതിൻ്റെ വേറെ വീഡിയോസൊക്കെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ട് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ വെങ്കുളം നൈറ്റ് ഭയങ്കര രസമാണ്. പക്ഷേ ഫ്ലൈറ്റിന് ടേക്ക് ഓഫിന് സമയത്തല്ല ഞങ്ങൾ. പിന്നെ നെക്സ്റ്റ് ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നു, നല്ല ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.